തിരുവനന്തപുരത്ത് പൂച്ചെടി വിളാകം കോളനിയിൽ വലിയ രീതിയിലൊരു ആക്രമണം നടന്നിരിക്കുന്നു. ഈ വീട്ടുടമയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ വലിയ രീതിയിൽ ഒരു വീട് തന്നെ വന്ന് കയറി ആക്രമിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ നോക്കിയാൽ കാണാം, കതകൊക്കെ അടിച്ച് പൊട്ടിച്ച രീതിയിലാണ്. ഇതിനോട് അകത്തോട്ട് വന്നാൽ TV ഒക്കെ അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. വീട് കയറിയുള്ള വലിയൊരു ആക്രമണമാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് ചേട്ടാ സംഭവിച്ചത്? ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് മനു എന്നാണ്.
എന്താണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഒരു 12:30 കൂടിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ള അനുലാലും അബിലാലും അവരുടെ അനിയന്മാർ, ചേട്ടന്മാർ, അങ്ങനെ അവരൊരു ഫാമിലിയിലെ മെമ്പേഴ്സാണ്. അപ്പം നമ്മളും ഇവിടെ താമസിക്കുന്ന പഴയ ആൾക്കാരാണ്. അപ്പം ഇന്നലെ രാത്രി ഒരു പ്രകോപനമില്ലാതെ രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുമ്പോൾ എന്നെ വന്ന് പേര് പറഞ്ഞ് വിളിച്ചിട്ട് വെളിയിറങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം നോർമലി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ടോണ് മാറി ചീത്ത വിളി അങ്ങനെയൊക്കെ. അപ്പം പിന്നെ നമുക്ക് കഥ തുറക്കാനൊന്നും പറ്റില്ല. ഞാൻ ഈ ഡോറ് ലോക്ക് അളക്കാൻ പോയപ്പോൾ അമ്മ കേട്ടിട്ട് പറഞ്ഞു വെളിയിൽ ഒരുപാട് പയ്യന്മാരുണ്ട്, ഇറങ്ങരുതെന്ന് പറഞ്ഞു. ഞാൻ ആ ലോക്ക് എടുത്തിട്ട് നേരെ എൻ്റെ മക്കളൊക്കെ അകത്ത് കിടപ്പുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടി,
വീട്ടിലെത്ര കുട്ടികളും എത്ര പേരുണ്ടായിരുന്നു കുഞ്ഞുങ്ങൾ?
എനിക്ക് 3 വയസ്സായ കുട്ടിയുണ്ട്, 9 വയസ്സായ കുട്ടിയുണ്ട്, 10 വയസ്സായ മോനുമുണ്ട്. അപ്പോൾ ഈ 3 വയസ്സായ കുഞ്ഞിനെ ഞാൻ കട്ടിലിൻ്റെ അടിയിലാണ് ഒളിപ്പിച്ചത്.
3 വയസ്സായ കുഞ്ഞുങ്ങളുടെ
എൻ്റെ റൂമിനകത്ത് കട്ടിലിൻ്റെ അടിയിലാണ് ഒളിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. രണ്ട് മക്കളെ അകത്ത് കയറ്റി ഭാര്യേനെ അതിൻ്റെ മുമ്പിൽ കിടത്തി ബെഡ്ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ട് ഞാൻ സേഫായിട്ട് നിന്ന്. അപ്പോഴത്തേക്ക് ഇവിടെ ഇവന്മാർ ഈ വാതിലും ബാക്ക് സൈഡിലെ വാതിലും രണ്ട് സൈഡിൽ നിന്ന് ഒരുമിച്ച് ആക്രമിച്ച് ഒരു നാലഞ്ച് പേര് അകത്ത് കയറി ഈ അലമാരയും മറ്റു സാധനങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ച് എന്തൊക്കെ അവരെ വാള് അങ്ങനെ മാരകായുധങ്ങളാണ് ഇരുന്നത്.
കയ്യിൽ മാരകായുധങ്ങളും ഉണ്ടായിരുന്നു.
അതെ അതെ, അതുകൊണ്ടാണ് അതിനൊക്കെ വെട്ടയൊക്കെ ചെയ്ത്
അലമാരിലിരുന്ന കാശെടുത്തു. ഇവിടെ എന്താണ് സംഭവം? എന്താണ് ചേട്ടാ പെട്ടെന്നൊരു ഗുണ്ട ആക്രമണമൊക്കെ വരാൻ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ സംഘത്തിൽപ്പെട്ട ആളാണോ?
ഇത് ഗുണ്ടാക്കൽ, ഇത് ഇത് ഞാൻ ഇങ്ങനത്തെ സംഘത്തിൽപ്പെട്ട ആളൊന്നുമല്ല.
അല്ല,
ഞാൻ നിങ്ങൾ തിരക്കിയാൽ മതി. ഞാൻ ഇവിടെ മാന്യമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു ചെറിയ ഷോപ്പൊക്കെ ഇട്ട്
കാരണം ഒരു വീട്ടിൽ ഇത്ര വന്ന് ആക്രമിക്കാൻ ഇവർക്ക് പ്രകോപനമായത് എന്താണ്?
ഞാൻ പ്രകോപനമായെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് DYFI പ്രവർത്തകനായിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പല കാര്യങ്ങൾക്കും ആക്റ്റീവ്. ഇപ്പോൾ ഈ പയ്യന്മാർ വളരെ ചെറുപ്പപ്രായം തൊട്ട് ഇവന്മാർ ഇല്ലീഗൽ ആക്ടിവിറ്റീസിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഡ്രഗ് കച്ചവടവും യൂസേജും അവർ ഉപയോഗിക്കാൻ സ്ഥലവും കൊടുത്തിട്ടുണ്ട്. അയാളുടെ വീട് ഇവിടെ അടുത്താണ്. അതിൻ്റെ മുകളിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവർ ഈ യൂസ് ചെയ്യാനുള്ള സ്ഥലവും കൂടെ കൊടുത്താണ് ഇവരിപ്പം ഫുൾ ഡ്രഗാണ്, ഡ്രഗ് മാഫിയാണ് ഇവർ.
അതായത് ചേട്ടൻ പൊതുപ്രവർത്തകരാണ്, അത്തരത്തിൽ കഞ്ചാവ് പോലുള്ള വിൽപ്പനയൊക്കെ തടഞ്ഞിരുന്നു അല്ലെ?
അതെ,
ഇതിനു മുൻപ് തന്നെ പ്രതികരിച്ചിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ നിരവധി തവണ നമ്മൾ സ്റ്റേഷൻ മുഖാന്തരവും അസോസിയേഷൻ മുഖാന്തരവും ഇത് തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാളാണ്, അതിൻ്റെ ഒരു മുൻവൈരാഗ്യം ഇവരുടെ കയ്യിലുണ്ട്.
അതിലൊരു വൈരാഗ്യമുണ്ടോ അവർക്ക്?
അതിൻ്റെ പേരിൽ തന്നെ മുമ്പും ഇവർ എന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു 4-5 വർഷം മുമ്പാണ്. അപ്പം അതിനുശേഷം വേറെ ഒരു അലിഗേഷനോ ഒരു പ്രോബ്ലമോ ഇവിടെ ഇല്ല.
അതായത് ചേട്ടനൊന്ന് പുറത്തോട്ടും കൂടെ വരും. അതായത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇത്. ഏത് തരത്തിലാണ് നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം എന്ത് കത്തിച്ചിരിക്കുന്നു?
അവിടെ വീട് കത്തിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എന്തോ സാധനം എറിഞ്ഞ് കത്തിച്ച പാടാണ് ആ കിടക്കുന്നത്.
ഓക്കെ, ഈ തയ്യൽ മെഷീന്റെ പുറത്ത് അവര് തന്നെ എറിഞ്ഞ് കത്തിച്ചതാണോ?
ആ അതെ, പുറത്തുനിന്ന് ഒന്ന് തുടരുത്, ഫോറൻസിക്കാണ്.
അയ്യോ സോറി. ഓക്കെ,
അകത്തുനിന്ന് എറിഞ്ഞ് ഇത് കത്തിച്ചതാണ്. ഇതിന്റെ ബാലൻസ് അപ്പുറത്തുണ്ട്.
ഇത് എന്ത് ഇത് കണ്ണാടി അവർ പൊട്ടിച്ച് എറിഞ്ഞു.
കാരണം അവർ പൊട്ടിച്ചിട്ട് അകത്തോട്ട് എന്തോ എറിഞ്ഞ് കത്തിച്ചതാണ്. തീയെല്ലാം ഫുള്ള് ഇവിടെ കത്തി മുകളിലോട്ടൊക്കെ കത്തിയിട്ടുണ്ട്.
അതായത് വലിയ ഗുരുതരമായ ഒരു ആക്രമണം തന്നെ നടത്തി എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കഞ്ചാവ് അങ്ങനെയുള്ള യൂസേജ് MDMA ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മാഫിയയാണ്. അവർ ആദ്യം ഒരു 4-5 പേര് അകത്ത് കയറി, പക്ഷേ ഒരു 10-15 പേര് പുറത്തുണ്ടായിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് എൻ്റെ പിള്ളേരെ രക്ഷിക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു.
ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പൂച്ചെടി വിളാകം കോളനി എന്നുള്ളതാണ് ഇതിന്റെ പേര്. ഈ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ചേട്ടൻ, അതായത് ഈ ചേട്ടൻ ഈ കുടുംബനാഥനാണ്. ഇദ്ദേഹം ഒന്ന് പുറത്തു പോയി ഇവിടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ പ്രതികളായിട്ടുള്ള വ്യക്തികൾ പട്ടിയെ അഴിച്ചുവിടുകയും ആ പട്ടി ഇദ്ദേഹത്തിന്റെ പ്രതിയുടെ അച്ഛൻ പട്ടി അഴിച്ചു വിടുകയും ഇദ്ദേഹത്തിന്റെ പുറത്തൂടെ അത് കയറുന്നൊരു പ്രശ്നമുണ്ടായി.
പ്രതിയുടെ അച്ഛനാണ്.
അങ്ങനെ അത് വാക്കുതർക്കത്തിലെത്തുന്നു. പക്ഷെ അതിനുശേഷം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ അതിനുശേഷം രാത്രി വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുന്ന വ്യക്തി, അതായത് രാത്രി 12:30 3 വയസ്സുള്ള കുഞ്ഞു പോലുമുള്ള വ്യക്തിയാണ്. 3 മക്കളാണ് അല്ലേ ചേട്ടനുള്ളത്?
അതെ അതെ.
3 മക്കളടങ്ങുന്ന വയസ്സായ വൃദ്ധരായ മാതാപിതാക്കളുണ്ട്.
മക്കളൊക്കെ ഉറങ്ങി, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു.
ഇങ്ങനെയുള്ളൊരു വീട്ടിലാണ് ഇത്തരത്തിൽ തീ കത്തിക്കുന്നു, അടിച്ച് ഈ എത്രത്തോളം അവർക്ക് നാശനഷ്ടം ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെയൊക്കെ എല്ലാം കുപ്പിച്ചില്ലും,
ഈ ആക്രമിച്ച് ഇതിനുള്ളിൽ വന്നവര്, ഈ നാലുപേര് ഇതിനുള്ളിൽ വന്നിട്ട് എന്നെ കിട്ടിയാ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കിടന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ചില സിനിമാ സ്റ്റൈലിലൊക്കെ ഉള്ള ഒരു ആക്രമണമായിരുന്നു
നമ്മളെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പടം RDXലെ ഒരു സീന് ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പടം കണ്ടത്. ആ സിനിമ എങ്ങനെയാണോ അത് തന്നെയാണ് ഈ വീട്ടിൽ നടന്നിട്ടുള്ളത്. അല്ലാതെ വേറെ ഒരു പ്രശ്നവും നമ്മൾ തമ്മിൽ അവരുമായിട്ട് വേറെ ഒന്നുമില്ല.
ഇത്. സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്നതും വളരെ പേടിപ്പിക്കുന്നതും ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് തന്നെ പറയണം. കാരണം എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ കുട്ടികളൊക്കെ പേടിയില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെയുള്ളൊരു തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം. എത്രത്തോളം നാണക്കേടാണെന്നുള്ളതാണ്.
വൈഫിന്റെ മൊബൈലാണ്.
പുറത്തോട്ട് വന്നാൽ നമുക്ക് ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ഈ ജനൽ ചില്ലുകളെല്ലാം പൊട്ടി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇവിടെ എല്ലാം ഇത് ഈ ജനൽ ചില്ലുകളെല്ലാം പൊട്ടി കിടക്കുന്നുണ്ട്. ഇത് മാത്രവുമല്ല, ഇദ്ദേഹവുമായി ബന്ധമുള്ള രണ്ട് ബന്ധുക്കളുടെ വീടുകളും ഇങ്ങനെ ആക്രമിച്ചു അല്ലെ ചേട്ടൻ? നിങ്ങൾ ഫ്രണ്ടിലോട്ട് വരൂ,
ഇത് ഒരുപാട് ബോട്ടിൽസ് ഒക്കെ അവർ കൊണ്ടുവന്നു.
ഫ്രണ്ടിലോട്ട് വരൂ.
ഇവര് ഒരുപാട് മറ്റേ ബിയർ ബോട്ടിൽ, ഇതൊന്നും ഞങ്ങളാരും ലിക്കറൊന്നും യൂസ് ചെയ്യുന്നവരല്ല. ഇതെല്ലാം അവർ കൊണ്ടുവന്ന് ചെയ്തതാണ്.
ഇവര് തന്നെ കൊണ്ടുവന്ന് ചെയ്തതാണ്. ഇത് ഇവിടെ കാണിക്കൂ സുർജിത്ത്, ഇവിടെ കാണിക്കൂ.
ഈ ബോട്ടിലെല്ലാം അവർ കൊണ്ടുവന്ന് എറിഞ്ഞ് ഫുൾ എറിയായിരുന്നു.
ഇതൊക്കെ ഇവര് തന്നെ
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എറിയും വെട്ടും അടിയും എല്ലാം ഇതിൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അടി ഇതെല്ലാം ഇതാണ്, ഓരോന്നും ഓരോ ഇതാണ്, എറിയും അടിയൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇതിനകത്തൂടെ എന്തോ സാധനം വലിച്ചെറിഞ്ഞിട്ട് അവർ കത്തിച്ച് വിട്ടതാണ്. ഇത് മൊത്തം കത്തിയതാണ്.
തന്നെ കത്തിക്കേണ്ട സാധനം കൊണ്ടുവന്നോ?
അതെ, അവരുടെ കയ്യിൽ നിന്നാണ് ഈ കത്തിയിരിക്കുന്നത്.
പെട്രോളോ അങ്ങനെ എന്തെങ്കിലും കത്തിയിരിക്കുന്നത് ഇവിടെ അങ്ങനെ ഒന്നും എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു?
നമ്മുടെ ഒന്നും യൂസ് ചെയ്യത്തില്ല. കാരണം നമ്മൾ ഗ്യാസ് ഇവിടെ അടുക്കളയാണ്, ഗ്യാസ് വെക്കുന്നുണ്ട്, അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ എന്തെങ്കിലും പുറത്ത് വച്ചിരുന്നോ? ഇല്ല. ഒന്ന്
ഇതെല്ലാം ഈ സാധനം ഇവിടെ ഇരുന്നതാണ്. ഇതെല്ലാം കത്തി ഇവിടെ നിന്ന് ഇറങ്ങി അതും കത്തിയിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് ഇത് എൻ്റെ വീട്ടിൽ മുകളിലിരുന്ന് സ്റ്റാൻഡ് ചെയ്യുന്ന TV ആണ്.
ചേട്ടനൊന്ന് ഫ്രണ്ടിലോട്ട്. ഇത് TV അവരടിച്ചു പൊട്ടിച്ചതാണോ?
അവർ അടിച്ചു പൊട്ടിച്ചെടുത്ത് വെളിയിൽ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്,
അടിച്ചു പൊട്ടിച്ച് അവരെടുത്ത് വെളിയിൽ കൊണ്ട് കളഞ്ഞു.
എടുത്ത് കളഞ്ഞതാണ്.
ഈ സമയം ചേട്ടൻ ഫ്രണ്ടിലുണ്ടായിരുന്നോ? ഇല്ല, കതകിന് അടുത്തിരിക്കുക.
എനിക്ക് റൂമിൽ നിന്ന് എനിക്ക് ചെറുതായിട്ട് വാതിലിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഇവർ വന്നാൽ എനിക്ക് പെട്ടെന്ന് കുറ്റിയിടാൻ.
ചേട്ടനുള്ളത് ഇവർ കണ്ടില്ല.
ഞാനുള്ളത് ശരിക്കും ഇവർ അറിഞ്ഞിട്ടില്ല.
ഉണ്ടായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചേനെ.
ഉണ്ടായിരുന്നു എന്നെ കിട്ടിയിരുന്നെങ്കിൽ ഞാനിന്ന് ഈ സംസാരിക്കരുതില്ല. എൻ്റെ മരണ വാർത്തയായിരിക്കും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് 100% ആ രീതിയിലുള്ള പ്രകോപനമായിരുന്നു അവരുടെ രീതിയിലുണ്ടായിരുന്നത്. ഞാനിന്ന് ജീവനോടെ ഞാനോ എൻ്റെ മക്കളോ ആരും തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 10-30 പേര് വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു അവരുടെ എന്തോ ഒരു മാനസികമായിട്ടൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലുള്ളൊരു മുൻകരുത്, ഒരു കാരണവുമില്ല.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല അല്ലേ?
അവരുടെ ആക്രമണ സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീവ്രവാദികളുടെ ഒരു ആക്രമണ രീതി പോലെയാണ് അവർ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് തന്നെ.
അതെയാണ്
കാരണം എല്ലാ എക്യുപ്മെന്റ്സും അവർ കൊണ്ടുവന്നിരിക്കും.
തീർച്ചയായും നമ്മൾ ഒരു ദൃസാക്ഷികളെന്ന നിലയ്ക്ക്, അതായത് നേരിട്ട് കണ്ടു എന്നുള്ള നിലയ്ക്ക് നമ്മളെ തന്നെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ചില വേറെ സംസ്ഥാനങ്ങളിലൊക്കെയാണ് നമ്മൾ ഇതുപോലുള്ള അക്രമ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ സിനിമകളിലൊക്കെ ആയിരിക്കും കാണുന്നത്. ആ രീതിയിലാണ് ആക്രമണമൊക്കെ നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ നാട്ടുകാരൊക്കെ തന്നെയാണോ?
അല്ല, ഞങ്ങൾ അറിഞ്ഞ് വന്ന സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളാണ്. എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്?
ഞങ്ങൾ കുഞ്ഞുനാളിലെ മുതൽ സുഹൃത്തുക്കളാണ്.
ആണ്
നിരന്തരം ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ ഈ പിള്ളേരെയൊക്കെ കുറിച്ച് അറിയുകയും ചെയ്യാം.
ഈ ഇത്തരത്തിലാണ് അല്ലെ?
ഒരു വ്യക്തമായ, അതെ, അവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അവർ ക്രിമിനൽ ചിന്താഗതിയുള്ളവരാണ്.
ഇതുപോലത്തെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഉണ്ടോ അവർക്ക്? പശ്ചാത്തലമുണ്ട്.
അതെ അതെ, ക്രിമിനൽ ചിന്താഗതിയുള്ളവരാണ്.
സ്വന്തം അച്ഛനെ കുത്തിയ കേസിലെ പ്രതിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
സ്വന്തം അച്ഛനെ പിള്ളേർ
ആ പ്രതിയും അച്ഛനും ഒരുമിച്ചാണ് ഇതിലൊക്കെ ഉള്ളത്. അല്ലാതെ തന്നെ അയാളെ അനിയനൊക്കെ ഇപ്പോൾ റിമാൻഡ് കഴിഞ്ഞ് വേറെ കേസൊക്കെ ചെയ്തിട്ട് റിമാൻഡ് കഴിഞ്ഞ് ഇറങ്ങിയത്. നമ്മളിവിടെ മാന്യമായിട്ട് ജീവിക്കുന്നു, ഇവർ ഈ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നു. നമ്മളാരും ഇവരുമായിട്ട് ബന്ധമില്ല. ഇവർക്ക് ഓരോ പ്രാവശ്യം ഓരോരുത്തർ. കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്തൊരു വീട്ടിലായിരുന്നു ഇതേപോലെ കണ്ണാടിയൊക്കെ അടിച്ചു പൊട്ടിച്ചു, അതിൻ്റെ കേസ് നടക്കുന്നു.
വേറെ വേറെ വീട്ടിൽ ഇതുപോലെ ആക്രമണം നടന്നിട്ടുണ്ടല്ലേ ഇതേ പ്രതികള്?
അത് മുമ്പ് നടന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അവരന്ന് അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. കാരണം അവരവർ പഠിക്കുന്ന ചെറുക്കനൊക്കെ ഉള്ളതുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ഇതിപ്പോൾ എനിക്ക് ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കളെ നോക്കണം, മക്കളുടെ ജീവൻ രക്ഷിക്കണം. ഇതാണ്.
ഇപ്പൊ ചേട്ടൻ പോലീസുമായി ബന്ധപ്പെട്ട്, ചേട്ടൻ നടക്കും, പോലീസുമായി ബന്ധപ്പെട്ട പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടോ?
പോലീസുമായി പരാതി കൊടുത്ത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഇടപെടലാണ് നടന്നിട്ടുള്ളത്.
നടന്നത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് അല്ലെ പരാതി?
അവർക്ക് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് പരാതി.
എത്ര പേർക്കെതിരെയാണ് ഇപ്പൊ കേസെടുത്തിട്ടുള്ളത്? അല്ലെങ്കിൽ എത്ര പേരുണ്ടായിരുന്നു ഈ ഒരു സംഘത്തിൽ?
എനിക്ക് കണ്ടാലറിയാവുന്നവരുടെ പേരിൽ ഒരു ഏതാണ്ട് 6-ൽ മുകളിലുള്ള ആൾക്കാരെ എനിക്ക് അറിയാം. ഇവിടെ ഉള്ളവരാണ്.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിരുന്നോ? കാരണം 30ഓളം പേര് വന്നു എന്ന് പറയുന്നുണ്ട്.
പുറത്തുനിന്ന് ഒരുപാട് 30ഓളം പേര് വന്നു നാട്ടുകാർ പറയുന്നു. ഞാനൊരു 10-15 പേരെയൊക്കെ കണ്ടു.
കണ്ടു.
പക്ഷെ എല്ലാവരും എനിക്ക് ഓർമ്മയില്ല. ഒരു 6-7 പേരെ എനിക്ക് ഓർമ്മയുണ്ട്. അവരത് കഴിഞ്ഞിട്ട്
എന്ന് പറയുന്നൊരു പയ്യന്റെ വണ്ടി
ചെന്നലോട് സ്വദേശി അബി എന്നാണ് പേര്.
ആ
പുള്ളി ചെണ്ടമേളത്തിനൊക്കെ പോകുന്നതാണ്.
ഓക്കെ,
അബി ചെന്നലോടാണ് താമസിക്കുന്നത്.
ആണോ?
ആ, അതിലൊരു പയ്യൻ.
അതിപ്പോൾ അറിഞ്ഞ സാറിൻ്റെ അടുത്ത് പറയണം, സ്റ്റേഷനിൽ പറഞ്ഞിട്ടത്.
ആ, അതെ.
ഒരാളുടെ ഇത് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ എന്ത് പറയണമെന്നുള്ളതാണ്.
ഇത്
കാരണം ഈ ഇദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ വീട്ടിൽ കൂടി ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിരിക്കുന്നു.
ഇത് എൻ്റെ വണ്ടിയാണ്. ഞാനിവിടെ വേണം സാധാരണ വണ്ടി വെക്കുക. ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ ഫാമിലി കുടുംബ വീടാണ്.
ഓക്കെ,
അപ്പോൾ ഇവിടെ വന്ന് ഈ വണ്ടികളെല്ലാം അടിച്ച് പൊട്ടിക്കുന്നതോടൊപ്പം തന്നെ ഈ വാതിലെല്ലാം ചവിട്ടി തുറന്ന് ഇവിടെ നിന്ന് ബിയർ ബോട്ടിലെല്ലാം അങ്ങോട്ട് വലിച്ചെറിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വീട്ടിൽ എൻ്റെ അനിയത്തിയും അനിയനും ആണുള്ളത്. അനിയത്തിനെ ഇറക്കി വിടറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ കിടന്ന് ആക്രോശിച്ച് അനിയനെ വിളിച്ച് അനിയനെ ഇറക്കി വിടുക. എൻ്റെ കൊച്ചിൻ്റെ പേര് പറഞ്ഞ് ആക്രമിക്കാൻ തയ്യാറാണ് വന്നത്.
സ്ത്രീകളെ പോലും ആക്രമിക്കാൻ ഒരു തയ്യാറായാണ് വന്നത്.
ഇപ്പം കൊച്ചിച്ചൻ്റെ പേര് പറഞ്ഞിട്ട് ഉണ്ണി നിൻ്റെ മക്കളൊക്കെ ഇറക്കി വിടണം, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ ആ കുട്ടി വരെ പേടിച്ചിരിക്കുക. ഇപ്പോൾ ഇതിനകത്ത് ബിയർ ബോട്ടിലെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവരും ഭയന്ന് അകത്ത്, ഇതിനകത്ത് വേറെ റൂമുണ്ട്, അതിനകത്ത് കയറി ഒളിച്ച് കതക് അടച്ച് ഒളിച്ച്. കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. ഈ വണ്ടി, ഈ വണ്ടി, ഈ വണ്ടി, 3-4 വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എൻ്റെ വേറെ
എനിക്ക് തോന്നുന്നു വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം ചേട്ടൻ ഉണ്ടായല്ലോ. ഒരു എത്ര ലക്ഷത്തിന്റെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പരാതി?
ഉണ്ടായി 2.5ക്ക് മേളിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിത്ര മാത്രമല്ല, ഇതെൻ്റെ കൊച്ചിച്ചൻ കിടക്കുന്ന ഒരു റൂമാണ്, വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പുള്ളി വന്ന് പുള്ളി ഉണ്ടായിരുന്നു ഇതിനകത്ത്, ശരിക്കും ഇതിനകത്ത് ഉണ്ടായിരുന്നു.
ഓക്കെ,
പുള്ളി വെളിയിലെ ശബ്ദം കേട്ട് ഈ ജനലിന് ഇതെല്ലാം അടിച്ചു പൊട്ടിച്ചത് അവർ.
ഇതൊക്കെ ഇവരിങ്ങനെ അടിച്ചിട്ടതാണോ ചേട്ടാ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പുള്ളി ചാടി ആ ജനൽ വഴി ബാക്കിൽ ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇതിപ്പം വലിയൊരു ബേക്കറി ഓവനാണ്. എനിക്ക് 10-60,000 രൂപയ്ക്ക് വിലയുള്ള സാധനമാണ്. പക്ഷേ ഞാനത് സെക്കൻഡ് ഹാൻഡ് മേടിച്ചാൽ ഞാൻ വേറെ കൊടുക്കാൻ വേണ്ടി മേടിച്ചത്. ഇതിനിപ്പം നിലവിലൊരു 30,000 രൂപയെങ്കിലും കിട്ടണം, എനിക്ക് കിട്ടണം. അതും ആ സാധനം അടിച്ചു പൊട്ടി.
ആ സാധനം അടിച്ചു പൊട്ടിച്ചു ബിസിനസിന്റെ ആവശ്യത്തിന് വാങ്ങിച്ചതാണ് അല്ലേ?
അതെ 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 അതെ. ഞാൻ റെന്റ്
ഒരാളെ എത്രത്തോളം ദ്രോഹിക്കാൻ കഴിയുമോ അത്രത്തോളം ദ്രോഹിക്കുന്ന ഒരു രീതിയാണെന്നുള്ളത് തന്നെ പറയണം.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫിഷ് ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ടേബിള്, ഈ അതെ അതെ, ഇതെല്ലാം അവർ അടിച്ചു പൊട്ടിച്ചതാണ്.
ഈ ഫിഷ് ടാങ്ക് ആണോ ചേട്ടാ?
ഇത് ഈ സാധനങ്ങളെല്ലാം എടുത്ത് അപ്പുറത്തെ വീട്ടിൽ അവർക്കും, അവർ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നത്, അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വേറെ ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്നിട്ട് വാൾ കൊണ്ടൊക്കെ വെട്ടിയിട്ടുണ്ട്.
അതായത് ചേട്ടൻ വന്നോളൂ. ഈ ഒരു നിരയിലുള്ള കാണുന്ന വീടൊക്കെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായോ?
ഇതെല്ലാം ഞങ്ങളുടെ ഫാമിലിയിലെ വീടാണ്. ആ ഫാമിലിയിലെ വീട്ടിലെല്ലാം 3 വീടാണ് ഞങ്ങൾക്കുള്ളത്. ഈ 3 വീടും ആക്രമണത്തിലിരയായിട്ടുണ്ട്. ഇതൊരു ശരിക്കൊരു മാഫിയാണ്.
എന്തായാലും വലിയ
ഇവർ ഡ്രഗിസ്റ്റിൻ്റെ ഒരു മാഫിയാണ്. അവർ സെയിലും ചെയ്യുന്നുണ്ട്, യൂസും ചെയ്യുന്നുണ്ട്, പല കൂട്ടം. കാരണം ഇവരുടെ വീട്ടിൻ്റെ മണ്ടയിലെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു 6 മണി കഴിഞ്ഞാൽ ബൈക്കുകൾ വരിക, കയറി പോവുക, പയ്യന്മാർ കയറി പോവുക, അവിടെ ഇരുന്ന് യൂസ് ചെയ്യുക. രാത്രി 11 1 മണിക്കൊക്കെ നമ്മളൊക്കെ, ഞാൻ രാത്രി 1 മണിക്കൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവനാണ്. ഈ സമയങ്ങളിലൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വണ്ടികൾ പാർക്ക് ചെയ്യുക, ഇതൊക്കെ നമ്മളെന്നിട്ടും മിണ്ടാതെ പലതും കാരണം നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് മാക്സിമം ഒഴിഞ്ഞു പോയതാണ്. ഇന്നലെയും യാദൃശ്ചികം ഞാൻ ഇവിടുത്തെ റെസിഡൻസിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പട്ടിനെ കോമ്പൗണ്ടിനകത്തിട്ട് വളർത്തണം ചേട്ടാ, അങ്ങനെയാണ് ഇത് പട്ടിനെ പുറത്തുകൊണ്ടിറങ്ങും ചെയിന് വേണം. അപ്പം
ഈ ഒരു പ്രശ്നമല്ലാണ്ട് ചേട്ടനായിട്ട് മറ്റൊരു പ്രശ്നവും ഇല്ല, പ്രകോപന സൃഷ്ടി
ഈ ഒരു 5 വർഷത്തിനിടയിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അതിന് മുമ്പ് ചെറിയ ഇത് ഞാൻ ഈ ഇവർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പോലീസിനെ അറിയിച്ചെന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ ആക്രമിക്കാൻ വരികയും ഞാൻ അവരൊരു ചെറിയ പ്രശ്നം നടന്നു. അത് കോടതിയിൽ കേസുമായി. അപ്പോൾ അന്നത്തെ CSR എല്ലാം ഇടപെട്ടുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നായിരുന്നു. അത് കഴിഞ്ഞ് കേസ് നടക്കുന്നു. നമ്മളിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ഇതിൽ പലരുമായിട്ടും സഹകരിക്കുന്നു, സംസാരിക്കാറൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംസാരം വന്നപ്പോൾ ഇവർ ചെയ്തതാണ്.
എന്തായാലും മ്യൂസിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം, അതായത് നമ്മൾ ഇതുവരെ എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് തിരുവനന്തപുരത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആക്രമണം തന്നെ പറയണം. പ്രത്യേകിച്ച് 3 കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഒരു വീട് കയറി അടിച്ചു പൊട്ടിച്ച് തീ കത്തിച്ച് എല്ലാ വാഹനങ്ങൾ എന്തൊക്കെ അവരുടെ കണ്ണിൽ കാണുമോ അതൊക്കെ തകർത്തിരിക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്.
ഞങ്ങളെ സ്വത്ത് എന്തൊക്കെ സ്വത്തുണ്ടോ അതെല്ലാം ഇപ്പം നശിച്ചിരിക്കുക.
ഏകദേശം
ഞങ്ങൾക്ക് ഇനി എല്ലാം രണ്ടാമതുണ്ടാക്കിയെടുക്കണം.
ഇനി ഒന്നൊന്നും ജീവിതം തുടങ്ങേണ്ട രീതിയിലാക്കി വെച്ചു.
അതെ, അതിനുപരി എൻ്റെ മക്കളെ ജീവൻ തിരിച്ചു കിട്ടി. അതാണ്, ഒന്നല്ല 3 മക്കളുടെ ജീവൻ കിട്ടി. കൂടുതലൊന്നും പറയാനില്ല.
ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തന്നെയാണ് ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് അത്ഭുതമെന്ന് തന്നെ പറയണം. അത്തരത്തിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ കുറ്റവാളികളെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാൻ നമ്മുടെ പോലീസിന് കഴിയട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം അത്രത്തോളം നേരിട്ട് കാണുന്നവർക്ക് അതിന്റെ ഭീകരാവസ്ഥ വലിയൊരു ഭീകരാവസ്ഥയാണ് നേരിട്ട് നമുക്കത് കാണുമ്പോൾ ഉണ്ടാക്കുന്നത്. ഇത്രയൊക്കെ ഇത് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയാണ്, അത് കോർപ്പറേഷൻ ഏരിയ അല്ലേ ചേട്ടാ?
അതെ അതെ, കുന്നുകുഴി വാർഡാണ്.
കോർപ്പറേഷൻ ഏരിയയാണ്. അപ്പോൾ അത് കുന്നുകുഴി വാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും വലിയൊരു ഭീകരാവസ്ഥ ഇവിടെ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ട തരത്തിലാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ കാണിച്ചിരിക്കുന്നത്.
ഈ സംഘം സ്ഥിരമായിട്ട് ഇവിടെ അടുത്തൊരു ഫ്ലാറ്റുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്ന ML ലൈനിലൊരു ഫ്ലാറ്റുണ്ട്. അവിടെ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ഫുൾ ഇല്ലീഗൽ ആക്ടിവിറ്റീസ്. അതൊരു 11 നില കെട്ടിടമാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി പോലീസെല്ലാം അതിൻ്റെ മുകളിലൊക്കെ കയറി നോക്കുകയും അവർ കുറേ കാര്യം പ്രതികളെ കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേരും കിട്ടാനുണ്ട്.
പ്രതികളിപ്പോ ഒളിവിലാണോ?
ഇതിൽ മെയിൻ പ്രതിയൊക്കെ ഒളിവിലാണ്. അപ്പം സ്റ്റേഷനിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ സാറുമാർ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എനിക്കൊന്നും അറിയത്തില്ല. 2-3 പേരെ കിട്ടിയെന്നാണ് സാറ് പറഞ്ഞത്. ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
എന്നാലും കേസുമായിട്ട് ചേട്ടൻ മുന്നോട്ട് പോകുമല്ലോ.
കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോയി. എനിക്ക് ഇതിൽ കൂടുതൽ ഇനി വരാനൊന്നുമില്ല. കാരണം ഇന്നലെ രാത്രി ഞാൻ ഇത് അനുഭവിച്ചെന്ന് മറ്റാർക്കും അറിയത്തില്ല.
കുഞ്ഞുങ്ങളെ ആലോചിച്ച് പേടിയുണ്ടോ? നിങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണോ?
എൻ്റെ അത് ഇവിടെ തന്നെ എനിക്ക് വേറെ വീടും സ്ഥലമൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ പോകും. രാത്രി കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ കിടക്കുമെന്ന് നമുക്ക് വെള്ളം പേടിയാണ്. പക്ഷേ ഇവിടെ കിടന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ഒരു വാടകയ്ക്കെടുത്ത് പോകാനോ അങ്ങനെയൊന്നും ഒരു നിവൃത്തിയില്ലാത്ത ഒരു സെറ്റപ്പിലാണ്. പിന്നെ ഇവരെ പേടിച്ച് പോകണമെന്നും എനിക്കില്ല. എനിക്ക് ജുഡീഷ്യറിയിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, പോലീസ് നമ്മളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും പോലീസ് വേണ്ട ഇടപെടലുകൾ നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും വിശ്വാസം. തിരുവനന്തപുരത്ത് നിന്നും സുർജിത്തിനൊപ്പം മർലി.